Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാനൊരു Q&A ചെയ്യാമെന്ന് വിചാരിച്ചു. Q&A എൻ്റെ അടുത്ത് ആരും ചോദിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ എനിക്കറിയാവുന്ന എൻ്റെ കാര്യങ്ങൾ നിങ്ങളുടെ അടുത്തും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ചെറിയ സെഷൻ ആയിരിക്കും. നിങ്ങൾക്ക് ഇതേപോലത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് എൻ്റെ അടുത്ത് നിന്ന് അറിയാൻ ആഗ്രഹം അതൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഞാൻ ക്വസ്റ്റ്യൻസ് ഇല്ലാത്ത കാരണം കൊണ്ട് ഗൂഗിളിൽ നിന്നൊക്കെ തപ്പിയെടുത്ത കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജോലി എന്താണെന്നുള്ളതാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓഫീസ് വീഡിയോസൊക്കെ കുറേ ഇടാറുണ്ട്. അപ്പോൾ ഓരോരുത്തർ ചോദിക്കാറുണ്ട് എന്താണ് ജോലി എന്നുള്ളത്. അപ്പോൾ അതാണ് കേട്ടോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ. അപ്പോൾ എൻ്റെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പഠിച്ചിട്ടുള്ളത് BTech ആണ്. ഞാനത് എൻ്റെ നിയർ ബൈ ആയിട്ടുള്ളൊരു കോളേജിൽ നിന്നാണ് ഞാൻ BTech എടുത്തിട്ടുള്ളത്. അപ്പോൾ BTech കഴിഞ്ഞിട്ട് ഞാൻ വേറെ സ്ഥലത്ത് ഒരുപാട് സ്ഥലത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കറൻ്റ്ലി ഞാനൊരു ഫേമിൽ ടീച്ചറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ടീച്ചർ എന്ന് പറയുമ്പോൾ സോഫ്റ്റ്വെയർസൊക്കെ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറായിട്ടാണ്. അപ്പോൾ നിങ്ങൾ ബിം എന്നൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ അതേപോലെ കുറച്ച് സോഫ്റ്റ്വെയർസൊക്കെ ഉണ്ട്. അപ്പോൾ ആ സോഫ്റ്റ്വെയർ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറായിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ. അപ്പോൾ ആൻസർ കിട്ടിയെന്ന് വിചാരിക്കണു. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ ആരൊക്കെയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ വീട്ടിൽ ആരൊക്കെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനുണ്ട്, എൻ്റെ അമ്മയുണ്ട്, എൻ്റെ അനിയത്തിയുണ്ട്. അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റിട്ടയേർഡ് ഗവൺമെൻറ് എംപ്ലോയി ആണ്. അമ്മ ഇപ്പോൾ റിട്ടയേർഡായിട്ട് ഒരു 5-6 വർഷമായി വീട്ടിൽ തന്നെയാണ് ആൾ. പിന്നെ അനിയത്തിയാണുള്ളത്. അനിയത്തി ഇപ്പോൾ ഡിപ്ലോമ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആളും വീട്ടിലുണ്ട്. പിന്നെ ഞാനാണ്. എൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോയിൽ വുഡ് ബി എന്ന് പറഞ്ഞ ഒരാളെ കാണിക്കാറുണ്ട്. അത് ആരാണെന്നാണ്. അപ്പോൾ എൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതാണ്. അപ്പോൾ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ ആളുമായിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് വീഡിയോയിൽ വരാറുള്ളത്. ആളുടെ പേര് അശ്വിൻ എന്നാണ്. ആൾ മെക്കാനിക്കൽ എൻജിനീയറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞാൽ മിക്കവരും മിക്ക ടൈമിലും കേൾക്കുന്ന ക്വസ്റ്റ്യനാണ്, ഒരു ഫാമിലി ഫംഗ്ഷനോ അല്ലെങ്കിൽ എങ്ങോട്ട് പോയാലും കേൾക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ് എന്നാണ് കല്യാണം എന്നുള്ളത്. ഞങ്ങളുടെ കല്യാണത്തിൻ്റെ ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് എല്ലാവരും ഇത് ചോദിക്കുമ്പോൾ ചില നേരത്തെ എനിക്ക് ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നും. കാരണം നമ്മൾ ഫിക്സ് ചെയ്ത് നമ്മൾ അങ്ങോട്ട് പറയുമല്ലോ. അപ്പോൾ എന്ത് ചെയ്യാം, എല്ലാവർക്കും അറിയണമെന്നുണ്ടാവും നമ്മൾ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതാണ്, അപ്പോൾ എന്നാണ് കല്യാണം എന്നുള്ളത്. സോ പക്ഷെ നമ്മൾ ഡേറ്റ് ഇതുവരെ ഫിക്സ് ചെയ്തിട്ടില്ല. ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ് വന്നിട്ട് 2023 മെയ് 28-നായിരുന്നു. ഇപ്പോൾ ഇത് 1 ഇയർ ആവാറായി എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട്. പക്ഷേ ഡേറ്റ് ഫിക്സ് ആയിട്ടില്ല. പിന്നെ എൻ്റെ സ്ഥലം എവിടെയാണെന്ന് കുറേ പേര് ചോദിക്കാറുണ്ട്. കുറേ പേർക്കൊക്കെ എൻ്റെ സ്ലാങ്ങിൽ നിന്ന് മനസ്സിലാവാറുണ്ട് ഞാൻ ഏത് നാട്ടുകാരിയാണെന്നുള്ളത്. എന്നാൽ അറിയാത്തവർക്കായിട്ട് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ നാട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ പേരാമംഗലം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെയാണ് എൻ്റെ വീട്.
ഞാൻ ആദ്യം ഇവിടെ ആയിരുന്നില്ല. ഞാൻ എൻ്റെ 18 വയസ്സ് വരെ അയ്യന്തോൾ എന്ന് പറയുന്ന തൃശ്ശൂർ തന്നെയുള്ള മറ്റൊരു സ്ഥലത്തായിരുന്നു. പിന്നീട് ഞങ്ങൾ വീട് വെച്ച് മാറിയതാണ് പേരമംഗലത്തേക്ക്. ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു 6 വർഷമായിട്ടുണ്ട്. പിന്നെ അടുത്ത ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എത്ര വയസ്സായി എന്നാണ്. അപ്പോൾ എനിക്ക് ലാസ്റ്റ് നവംബറിൽ എനിക്ക് 25 വയസ്സായി. അതായത് ഇനി വരുന്ന നവംബറിൽ എനിക്ക് 26 വയസ്സാവും. അപ്പോൾ 25 വയസ്സാണ് കേട്ടോ. യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള തീരുമാനം എപ്പോഴാണ് വന്നതെന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. അപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങുക എന്നുള്ളത് എൻ്റെ ഒരു സ്വപ്നത്തിലുണ്ടായിരുന്ന ഒരു കാര്യമല്ല. എൻ്റെ അമ്മയ്ക്ക് എൻ്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് പറയും യൂട്യൂബ് തുടങ്ങ്, യൂട്യൂബ് തുടങ്ങുമെന്ന്. കൊറോണയുടെ ടൈമിലൊക്കെ എൻ്റെ അമ്മ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് യൂട്യൂബ് ചാനൽ തുടങ്ങ്, നല്ലതായിരിക്കും എന്ന്. പക്ഷേ ഞാൻ അപ്പോഴൊന്നും അത്ര കാര്യം എടുത്തിട്ടില്ല. പിന്നെ ഒരിക്കൽ ഞാനൊരു ചെറിയ വീഡിയോ ഇട്ട് സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല ഇതെനിക്ക് കൊണ്ടുപോകാൻ പറ്റും. കാരണം അന്ന് തന്നെ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാൻ തന്നെ എനിക്ക് അത്യാവശ്യം മെനക്കേടായിരുന്നു. അപ്പോൾ എളുപ്പമല്ലാന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാനതൊന്ന് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. പിന്നീട് ഇടയ്ക്ക് ബോറടിച്ച് കഴിഞ്ഞപ്പോൾ ഞാനിത് റീസ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇട്ടു. അതിൽ ചില വീഡിയോസൊക്കെ പെട്ടെന്ന് മില്യൺ വ്യൂസൊക്കെ ആയി. അങ്ങനെയാണ് പെട്ടെന്ന് എനിക്ക് ഒരു 10,000 സബ്സ്ക്രൈബേഴ്സ് ഒരാഴ്ചയുടെ ഒരു ഗ്യാപ്പിൽ കയറിയത്. ഞാൻ അത്ര എക്സ്പെക്റ്റ് ചെയ്തില്ല. എന്തുകൊണ്ടാണ് എൻ്റെ വീഡിയോ വൈറലായെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്കത് പെട്ടെന്നൊരു ഭാഗ്യം പോലെ ഫീൽ ചെയ്തു. ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നതിനേട്ടും എക്സ്പോഷർ എനിക്ക് പെട്ടെന്ന് വന്നു. ഇപ്പോൾ എനിക്ക് 14,000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഞാൻ യൂട്യൂബ് വീഡിയോസ് ഇടാറുണ്ട്. പക്ഷെ അന്നത്തെ അത്ര വൈറലല്ലെങ്കിലും ഞാൻ ഹാപ്പിയാണ്. കാരണം പെട്ടെന്നൊരു 14,000 പേര് നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ് ആവുക, യൂട്യൂബ് തുടങ്ങുന്ന എല്ലാവർക്കും അറിയാം അതത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നുള്ളത്. സോ ഞാനൊരു കാര്യത്തിൽ ആലോചിക്കുമ്പോൾ ഹാപ്പിയാണ്. എന്നാലും ചിലപ്പോൾ അധികം വീഡിയോസിന് മാത്രമേ വ്യൂസൊന്നും കിട്ടാറില്ല. അപ്പോൾ ചിലപ്പോൾ വിഷമമാവും. പക്ഷേ എന്നാലും ഞാൻ ഹാപ്പിയാണ് കേട്ടോ. പിന്നെ അടുത്ത ചോദ്യം എൻ്റെ വുഡ്ബിയുടെ വീട്ടിൽ ആരൊക്കെയാണ് ഉള്ളതെന്നാണ്. അപ്പോൾ അവിടെ അച്ഛൻ, അമ്മ, അനിയത്തി, പിന്നെ അശ്വിനാണുള്ളത്. ഇപ്പോൾ അച്ഛൻ ഓട്ടോ ഓടിക്കുകയാണ്, അമ്മ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുകയാണ്, അനിയത്തി ഇപ്പോൾ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ വെറുതെ ഇരിക്കുകയാണ്. ഇനി PSC അതൊക്കെ പഠിക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര പേരാട്ടോ അവിടെയുള്ളത്. പിന്നെ അടുത്തൊരു ഫേമസ് ക്വസ്റ്റ്യൻ ആണ്, ലൈഫിൽ എപ്പോഴെങ്കിലും ഒരു കാര്യം ഇങ്ങനെയല്ലായിരുന്നുവെങ്കിൽ എങ്ങനെ ഉണ്ടാവും എന്ന് ഫീൽ ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റാൻ ആഗ്രഹമുണ്ടോ? എനിക്ക് ആ ക്വസ്റ്റ്യൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ എൻ്റെ ലൈഫിൽ ഇത്രയും നാളും ഉണ്ടായിട്ടുള്ള എല്ലാ വിഷമങ്ങളും എല്ലാ കാര്യങ്ങളും എല്ലാ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും അതേപോലെ സംഭവിച്ചതിൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഹാപ്പിയാണ്. കാരണം എനിക്കതൊന്നും മാറ്റണം എന്നില്ല കഴിഞ്ഞു പോയ കാര്യങ്ങൾ. Because എൻ്റെ ലൈഫിൽ അത് നടന്ന കാരണം കൊണ്ടാണ് എനിക്ക് ഒരുപാട് ലെസൺസ് പഠിക്കാൻ പറ്റിയത്. ഞാൻ ഒരുപാട് മാറാനും എല്ലാം കാരണം അത്തരം കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ ഉണ്ടായത് കാരണം കൊണ്ടാണ്. സോ ഞാൻ ഹാപ്പിയാണ് അത് സംഭവിച്ചതിൽ.
പക്ഷേ ആ പോയിന്റിൽ ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്, ഞാൻ അതിൽ കൂടെ കടന്നു വന്നപ്പോൾ. പക്ഷേ ഇന്നത് ആലോചിക്കുമ്പോൾ ഞാനിപ്പോൾ എത്രയെങ്കിലും സ്ട്രെങ്ത് എനിക്കുണ്ട്, എന്തെങ്കിലും കാര്യം സർവൈവ് ചെയ്യാൻ എനിക്ക് പറ്റുന്നുണ്ടെങ്കിൽ അതെല്ലാം ഞാൻ അന്ന് വിഷമിച്ച് അതിൽ നിന്ന് ഓരോ പാഠങ്ങൾ പഠിച്ചത് കൊണ്ടാണ്. സോ അതൊന്നും എൻ്റെ ലൈഫിൽ ഉണ്ടായില്ലെങ്കിൽ ഞാൻ കുറച്ച് ഓൾറെഡി ഞാൻ സെൻസിറ്റീവാണ്, മേ ബി വലിയ വലിയ പ്രശ്നങ്ങൾ വരുമ്പോഴും ഞാൻ പേടിച്ച് പോയേനെ. പക്ഷെ ഇപ്പോൾ അതെനിക്ക് ബെറ്ററായിട്ട് ഫീൽ ചെയ്യണം, നല്ലതാണെന്ന് തോന്നുന്നുണ്ട് അങ്ങനെയൊക്കെ സംഭവിച്ചത്. കല്യാണം എന്നാ ഉണ്ടാവുകയെന്ന് ചോദിക്കുമ്പോൾ തന്നെ ഉള്ള ഒരു ക്വസ്റ്റ്യനാണ് എങ്ങനത്തെ കല്യാണമാണ് വേണ്ടതെന്നുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കല്യാണം ഗ്രാൻഡായി നടത്തുന്നതിനോടോ ഗോൾഡോ കാര്യങ്ങളോ ഇടുന്നതിനോടോ ഒന്നും എനിക്ക് താല്പര്യമില്ല. ഞാൻ ഒരിക്കലും അത് ചെയ്യില്ല. ഞാൻ മാക്സിമം എൻ്റെ എൻഗേജ്മെൻറ്റിനായാലും ഭയങ്കര മിനിമലാക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ രണ്ട് പാർട്ട്നേഴ്സ് തമ്മിലുള്ള കാര്യമല്ലല്ലോ, ഫാമിലീസും കുറേ പേരും പുറത്തുനിന്ന് ഇൻവോൾവ് ചെയ്യുന്ന കുറച്ച് ഫാക്ടേഴ്സ് ഉണ്ട്. അത് കാരണം കൊണ്ട് നമുക്ക് പലപ്പോഴും നമ്മളുടെ ഡ്രീം നമ്മൾ വിചാരിച്ച പോലെ ആവില്ല. എൻഗേജ്മെൻറ്റിനോ എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. എന്ന് വെച്ചാൽ അത്ര വലിയ പരിപാടി ആയിരുന്നില്ല, അതുകൊണ്ട് അത്ര കുഴപ്പമില്ല. എന്നാലും ഞാൻ എക്സ്പെക്റ്റ് ചെയ്തത് അത്ര പോലും വേണ്ടാന്നായിരുന്നു. പക്ഷെ അത് ഞാൻ എൻ്റെ കല്യാണത്തിൽ എന്തായാലും അപ്ലൈ ചെയ്യും. എനിക്ക് കല്യാണം ഭയങ്കര മിനിമലായിട്ട് എനിക്ക് പറ്റിയാൽ എനിക്കൊരു വളരെ ചെറിയൊരു കല്യാണമാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. പിന്നെ ഒരു മതാചാരപ്രകാരമുള്ള കല്യാണം ഒരിക്കലും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്കാഗ്രഹം നമ്മളൊരു ഇന്ത്യൻ പൗരനാണല്ലോ, അപ്പോൾ അതിലത്തെ സ്പെഷ്യൽ മാരേജ് ആക്ട് അങ്ങനത്തെയൊക്കെ കല്യാണം ആണ് എനിക്ക് ഏറ്റവും ആഗ്രഹം. അങ്ങനെ നടത്താനാണ് എനിക്ക് ആഗ്രഹം. അങ്ങനെയായിരിക്കും നടക്കുന്നുണ്ടാവുക. പിന്നെ അതേപോലെ തന്നെ എന്ന് വെച്ച് ഫാമിലിയുടെ സപ്പോർട്ട് ഇല്ലാണ്ടല്ല കേട്ടോ, ഫാമിലി എല്ലാം കൂടെ എല്ലാവരും കൂടിയിട്ടുള്ള കല്യാണം തന്നെയാണ്. പക്ഷെ എനിക്ക് ഒരുപാട് കല്യാണത്തിൻ്റെ പേരിൽ ചിലവാക്കുന്നതിനോട് എനിക്ക് പേഴ്സണലി താല്പര്യമില്ല. ഒരുപാട് പേര് ചോദിക്കുന്ന മറ്റൊരു കാര്യമാണ് എനിക്ക് 2 മൂക്കുത്തി ഉണ്ടോ എന്നുള്ളത്. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം എനിക്ക് 2 മൂക്കുത്തി ഉണ്ട്. ഇത് ഒറിജിനലും ആണ് കേട്ടോ. എനിക്ക് ആദ്യം ഒരു മൂക്കുത്തിയാണ് ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാനൊരു 3 തവണ കുത്തിയതാണ് ആക്ച്വലി. പിന്നെ എനിക്ക് മൂക്കുത്തി ഭയങ്കര ഇഷ്ടമായിട്ടാണ് ആദ്യത്തെ കുത്തിയത്. അപ്പോൾ അധികമാർക്കും മൂക്കുത്തി എന്നുള്ള സംഭവം ഉണ്ടായിരുന്നില്ല. അധികമാരും മൂക്ക് കുത്താനായിട്ട് ഇൻട്രസ്റ്റ് ഉള്ളവരായിരുന്നില്ല. അന്ന് ഞാൻ കുത്തിയ ടൈമിൽ എനിക്ക് ഭയങ്കരമായിട്ട് കളിയാക്കലൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ തമിഴത്തിയാണോ അങ്ങനെ എന്താ അങ്ങനെ പറയണതെന്ന് അറിയില്ല. പക്ഷേ ഒരുപാട് എന്നെ കളിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉള്ള മൂക്കുത്തിയാണിത്. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും മൂക്കുത്തിയായി. അപ്പോൾ എനിക്കെപ്പോഴും എല്ലാവരുടെ പോലെ ഇരിക്കാൻ എനിക്കിഷ്ടമല്ല. എനിക്കെപ്പോഴും വെറൈറ്റി ആയി നിൽക്കണമെന്നാണ് ഇഷ്ടം. അപ്പം ഞാൻ മറ്റേ മൂക്കിലും കൂടെ കുത്താമെന്ന് വിചാരിച്ചു. പക്ഷെ ഞാനത് വെറുതെ ആഗ്രഹം ഉണ്ടായിരുന്നു എന്നേ ഉള്ളൂ. ഞാനത് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ വുഡ് ബി അശ്വിൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് ഇതേപോലെ ആഗ്രഹമുണ്ടെന്ന് ഒരിക്കൽ മെൻഷൻ ചെയ്തായിരുന്നു.
എന്നിട്ട് ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഒരു ദിവസം എൻ്റെ അടുത്ത് പുറത്ത് പോകാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയി. പക്ഷേ ആളെൻ്റെ അടുത്ത് പറഞ്ഞത് ഇവിടെ കുത്തണ്ട, സെപ്റ്റം പിയേഴ്സിങ് ഇവിടെ ചെയ്താൽ മതി എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത്. പക്ഷെ അതെനിക്ക് ഇത്തിരിയും പേടിയായിരുന്നു. എന്നാലും പോട്ടെ, പിന്നെ ഞങ്ങളത് വിട്ടു കേട്ടോ. ഒരു ദിവസം എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം എന്നെ പുറത്തേക്ക് ഔട്ടിങ്ങിന് കൊണ്ടുപോയി. അങ്ങനെ നേരെ ഒരു ജ്വല്ലറിക്കാണ് പോണത്. അപ്പോൾ എനിക്ക് ഡൗട്ടായത് എന്താ ഇങ്ങനെ കൊണ്ടുപോകണേ, എങ്ങോട്ടാണ് പോകണേന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ പോയിട്ട് പറഞ്ഞു മൂക്ക് കുത്തിക്കോ എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പ്രിപ്പയർഡ് ആയിരുന്നില്ല. എനിക്ക് ആക്ച്വലി കുറേ സ്റ്റഡൊക്കെ ഉണ്ട്. ഇവിടെയും കൂടെ ഒരു സ്റ്റഡ് ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ഈ സൈഡിലും ഉണ്ട്. അപ്പോൾ മൂക്ക് കുത്താന്നുള്ളതും കാത് കുത്താന്നുള്ളതും എനിക്ക് എപ്പോഴും ഇഷ്ടമുള്ള കാര്യമാണ്. ഞാനത് ഒരാളെന്നോട് പറഞ്ഞിട്ട് ചെയ്യണ കാര്യമല്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മൂക്ക് കുത്താനും കാത് കുത്താനും. പക്ഷെ ഞാൻ വിചാരിക്കാണ്ട് എന്നെ പെട്ടെന്ന് കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് പേടി. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് പേടിച്ചു. പിന്നെ എന്തായാലും എൻ്റെ ആഗ്രഹമല്ലേ, കുത്തിയേക്കാന്ന് വെച്ച് ഈ സൈഡിലും കൂടെ കുത്തി. അപ്പം എനിക്ക് പെട്ടെന്നൊരു സങ്കടം വന്നു. പക്ഷെ എനിക്കിഷ്ടമായി. പിന്നെ എൻ്റെ മൂക്ക് ഓൾറെഡി ഭയങ്കര വലുതാണ്. അപ്പോൾ ഈ ചെറിയ മൂക്കുത്തി ഇടുമ്പോഴും അത്രയ്ക്ക് അറിയാൻ പറ്റില്ല. പിന്നെ അപ്പോഴും എൻ്റെ അടുത്ത് കുറേ പേര് ഇങ്ങനെ എന്താ പശുവാണോ, രണ്ട് സൈഡിലും മൂക്കുകയറിടാനാണോ, അത് ഞാൻ എന്തെപ്പോൾ ചെയ്താലും എന്നെ ആൾക്കാർ കളിയാക്കാറുണ്ട്. പക്ഷെ ഞാനത് ബോധർ ചെയ്യാറില്ല. എനിക്കിഷ്ടമാണല്ലോ, ഞാൻ ഹാപ്പിയാണല്ലോ, അതല്ലേ എനിക്ക് നോക്കേണ്ട കാര്യമുള്ളൂ. സോ ഞാൻ മൂക്ക് അങ്ങനെ രണ്ടിടത്തും കുത്താണ് ഉണ്ടായത്. അപ്പോൾ അതാണ് എൻ്റെ മൂക്കുത്തി സ്റ്റോറി, ചെറിയൊരു സ്റ്റോറിയാണ്. അപ്പോൾ ഇതിൽ എല്ലാവരും പറയാറുള്ള ചെറിയ ചെറിയ ക്വസ്റ്റ്യൻസ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളൂ. നിങ്ങൾക്കിതിൻ്റെ പാർട്ട് 2 വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറഞ്ഞോളൂ. കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാൻ ഇപ്പോൾ ചോദിച്ചിട്ടുള്ളൂ. ഞാൻ അത്ര വലിയ യൂട്യൂബർ അല്ലാത്തതുകൊണ്ട് എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ ഫോളോവേഴ്സൊന്നും ഇല്ല. അപ്പോൾ ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാം ID ഇവിടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് കാര്യങ്ങളുണ്ടെങ്കിൽ അതിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഇപ്പം എൻ്റെ ഉള്ള സബ്സ്ക്രൈബേഴ്സ് ആയാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇനി എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ട് പാർട്ട് 2 വേണമെന്നൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank you, bye. പിന്നെ എൻ്റെ ഈ ലുക്ക് കണ്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താ ഇങ്ങനെയൊക്കെ, ഞാനൊരു ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട് ഈ ഡ്രസ്സും മേക്കപ്പും ഹെയർ സ്റ്റൈലൊക്കെ ഇങ്ങനെ കെട്ടിയിരിക്കണേ. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. Okay, thank you, bye.